നിങ്ങൾ അമ്പത് പേര് ആ മലയുടെ മുകളിൽ കയറുക. എന്നിട്ട് ആ മലയുടെ മുകളിൽ കയറിയിട്ട് ചുറ്റുഭാഗം നിൽക്കുക. ചുറ്റുഭാഗം നിൽക്കുമ്പോ ഏത് ഭാഗത്തിലൂടെയാണോ അങ്ങോട്ട് സൈനികർ വരുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ആര് ഉഹദിലേക്ക് വരികയാണെങ്കിലും അവർ നിങ്ങൾ എന്ത് ചെയ്യണം? അമ്പ് ചെയ്ത് തുരുതുര അമ്പ് ചെയ്ത് അവരെ നിങ്ങൾ ആട്ടി ഓടിക്കണം എന്ന് സഹാബത്തിനോട് പറഞ്ഞപ്പോ സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബ് അങ്ങ് പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യാം. അങ്ങനെ അവർ മുകളിലേക്കാണ് കയറാൻ നിൽക്കുമ്പോ വീണ്ടും അള്ളാന്റെ ഹബീബ് അവരെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, സഹാബ, ഒരു പക്ഷം ഉഹദ് യുദ്ധം വിജയിച്ചേക്കാം, അതല്ലെങ്കിൽ ഈ യുദ്ധം പരാജയപ്പെട്ടേക്കാം. ഉഹദ് യുദ്ധം വിജയിച്ചാലും ശരി പരാജയപ്പെട്ടാലും ശരി, ഞാൻ വിളിക്കുന്നത് വരെ നിങ്ങൾ ഒരാളും ആ മലയുടെ മുകളിൽ എന്ത് ചെയ്യാൻ പാടില്ല, താഴോട്ടിറങ്ങാൻ പാടില്ല. അത് പറഞ്ഞ അള്ളാന്റെ ഹബീബ് നേരെ സഹാബത്തിന് അരികിലേക്ക് വന്നു. സഹാബത്തിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അതിന്റെ ഇടയിലാണ് അള്ളാന്റെ ഹബീബിനെയും മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹുവിനെയും കാണുന്ന അബൂ സുഫിയാന്റെ സൈന്യം ഈ മലയുടെ ചുറ്റുഭാഗത്തിലൂടെ ഒന്നായിട്ട് ഓടിയിട്ട് അള്ളാന്റെ ഹബീബിനെ നേരേക്ക് വരികയാണ്. യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഹംസ റളിയല്ലാഹുവിനെ വകവരുത്തുന്നതിന് വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ ഹബീബിനെ വകവരുത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ഓടിയടുക്കുമ്പോ അതിന്റെ മുകളിൽ നിന്ന് തുരുതുര അമ്പ് ചെല്ലുകയാണ്. താഴ്ഭാഗത്തിലൂടെ പോകുന്ന ആളുകൾക്ക് മുകളിൽ നിന്ന് അമ്പ് വരുമ്പോ ഒരിക്കലും എന്താക്കാൻ പറ്റൂല, തടുക്കാൻ സാധിക്കണില്ല. അങ്ങനെ തുരുതുര അമ്പ് വരുമ്പോ അവർ ഉഹുദിന്റെ താഴ്വരയിലേക്ക് ഓടാതെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. ഓടി രക്ഷപ്പെടുമ്പോ അവരുടെ ഒട്ടകങ്ങൾ അവർ ഉപേക്ഷിക്കുന്നുണ്ട്, അവരുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ അവർ ഉപേക്ഷിക്കുന്നുണ്ട്, അവരുടെ ആയുധങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. അവരുടെ ശരീരത്തിന്റെ സുരക്ഷിതത്വം നോക്കിയിട്ട് അവര് ഒരുപാട് ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെട്ടപ്പോ സഹാബത്ത് കരുതി യുദ്ധം അവസാനിച്ചിട്ടുണ്ട്. അവസാനിച്ചിട്ടുണ്ടെന്ന് കരുതിയ ഇവിടെയുള്ള ഈ അറുന്നൂറ്റി അമ്പത് പേരുണ്ടല്ലോ, അവരെന്ത് ചെയ്തു അറിയോ? മറ്റേ ഖുറൈശികൾ ഓടിപ്പോകുമ്പോ ഉപേക്ഷിച്ചിട്ട് അവരുടെ കുതിരകള്, അവരുടെ ഒട്ടകങ്ങള് എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ, അവരുടെ ആയുധങ്ങള്, എനിക്ക് ഗനീമത്ത് മുതൽ എന്നാ പറയാ, അത് മുഴുവനും ഇവർ ശേഖരിക്കാൻ വേണ്ടി തുടങ്ങി. യുദ്ധം അവസാനിച്ചിട്ടുണ്ട് എന്ന് കരുതിയിട്ടാണ് ഇത് ശേഖരിക്കണത്. ഇത് ശേഖരിക്കുമ്പോ മുകളിൽ അമ്പത് പേരുണ്ട്. ആ അമ്പത് പേര് പരസ്പരം പറഞ്ഞു, ഓലിപ്പോ ഉഷാറായിട്ട് ശേഖരിക്കുന്നുണ്ട്, യുദ്ധം വിജയിക്കാനുള്ള കാരണം ഇപ്പൊ ആരാണ്? ആരാണ്? ഞമ്മളാണ്.
നമ്മളാണ്.
പക്ഷെ ലാഭം എടുക്കണ ആരാണ്? താഴെയുള്ളവരാണ് എന്ന് പറഞ്ഞപ്പോ ഓല് പരസ്പരം പറഞ്ഞു, ശരിയാ, അത് ശരിയാണെന്ന്. ആ അമ്പത് പേരിൽ നിന്ന് മുപ്പത്തഞ്ച് പേര് മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങാണ്. ഈ താഴോട്ട് ഇറങ്ങുന്നത് ദൂരെ വൈക്കുന്ന അബൂ സുഫിയാൻ, അതുപോലെ തന്നെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിമായിട്ടില്ല. ഖാലിദ് റളിയല്ലാഹു അൻഹു ദൂരെ വയ്ക്കുന്ന കാണുകയാണ്. കാണുമ്പോൾ എന്ത് ചെയ്ത് തന്റെ സൈന്യത്തോട് പറഞ്ഞു, അവർ ഓരോരുത്തരായിട്ട് മലയുടെ മുകളിൽ താഴോട്ട് ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് മലയുടെ മുകളിലേക്ക് കയറണം. ഇവർ ഓരോരുത്തർ ഇറങ്ങി. അതേ സമയത്ത് എന്ത് ചെയ്യാണ്, മറ്റൊരു മലയുടെ മുകളിലേക്ക് ഓടിക്കേറി. ഓടിക്കേറിയിട്ട് ബാക്കി അതിന് മുകളിലെ പതിനഞ്ച് പേരെയും അതിന്റെ മുകളിൽ വെച്ചിട്ട് വകയിരുത്തി. വകയിരുത്തിയിട്ട് പിന്നെ അതിന്റെ മുകളിൽ നിന്ന് ഈ ഉഹുദിലേക്ക് നോക്കിയിട്ട് ഉഹുദിന്റെ രണാങ്കണത്തിലേക്ക് അവർ തുരുതുര അമ്പ് ചെയ്തു. നേരത്തെ സ്വഹാബത്ത് ചെയ്തിരുന്ന അതേ ജോലി പിന്നെ ആരേറ്റെടുത്തു?
ശത്രുക്കൾ ഏറ്റെടുത്തു. ശത്രുക്കൾ ഏറ്റെടുത്തപ്പോ മഹാനായ മുസ്അബ് ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ശിരസിൽ അമ്പേറ്റു. മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു അല്ലെ, ആദ്യം കൊടി കൊടുത്തത് ആരുടെ കയ്യിലാണ്? മുസ്അബ് റളിയല്ലാഹുവിന്റെ കയ്യിലാണ്. മുസ്അബ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞു. ഉഹദിൽ കിടന്നിട്ട് കിടന്ന് പിടയാൻ പിടയുമ്പോ മഹാനായ മുസ്അബ് റളിയല്ലാഹുവിന്റെ കയ്യിൽ നിന്ന് പതാക അടുത്ത ആള് വഹിക്കുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് ശത്രുക്കൾ വിളിച്ചു പറയുന്നത്, ഞങ്ങൾ മുഹമ്മദിനെ കൊന്നു. കാരണം മുസ്അബ് റളിയല്ലാഹു അൻഹു കണ്ടാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ അതേ രൂപസാദൃശ്യമുള്ള ആളായിരുന്നു. മുസ്അബ് റളിയല്ലാഹു അൻഹു നടത്തം കണ്ടാൽ ആരും പറഞ്ഞു പോകും, വരുന്നത് അള്ളാഹുവിന്റെ ഹബീബാണോ? അവിടുത്തെ ശബ്ദം കേട്ടാൽ ആരും പറഞ്ഞു പോകും, വരുന്നത് അള്ളാഹുവിന്റെ ഹബീബാണോ? അത്രത്തോളം അള്ളാഹുവിന്റെ ഹബീബിന്റെ അതേ രൂപസാദൃശ്യമുള്ള മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ഖുറൈശികൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ മുഹമ്മദിനെ കൊന്നിരിക്കുന്നു. ഇത് കേട്ട ഉടനെ സ്വഹാബത്താകെ പരിഭ്രാന്തരായി. സ്വഹാബത്ത് നാനാ ഭാഗത്തേക്ക് ഓടാൻ വേണ്ടി തുടങ്ങി. അള്ളാഹുവിന്റെ ഹബീബ് ലാസ്റ്റ് പറയാൻ തുടങ്ങി, സ്വഹാബ എന്നെ ഒന്ന് രക്ഷിക്കണേ, എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറയുമ്പോ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഒരു കാലില്ലാത്ത വ്യക്തിയാണ്, വികലാംഗനായ വ്യക്തിയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കലുള്ളത് മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു മാത്രമാണ്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു.